Hello.
Hello, good morning.
Yes, morning.
ആ, പിന്നെ ഞാൻ നിങ്ങളുടെ ഒരു ഏഹ്, സംവാദം കണ്ടിട്ട് കോയ കോളിംഗ് സമയമൊക്കെ ആണല്ലോ, ഒന്ന് വിളിക്കാന്ന് വിചാരിച്ചു.
ആ ആ കോയാണോ?
അതെ, ഒരു കോയാണ്.
ആ പറയൂ, എന്താ വർത്താനം?
പിന്നെ അന്ന് രാഹുൽ ഈശ്വറായിട്ട് സംവാദം നടത്തിയിട്ടായിരുന്നല്ലോ.
ആ
അല്ല, ആ അപ്പൊ അതില് അദ്ദേഹം പറയുന്ന ഒരു മറ്റൊരു ആ- ആയത്തൊക്കെ ഉദ്ദേശിച്ച് ഉദ്ധരിച്ചു കൊണ്ടിട്ടേ, അതായത് നന്മയും തിന്മയും സമമാവില്ല, നിങ്ങൾ തിൻ നന്മയെ തിന്മയേറ്റുന്ന ഒരു നന്മ കൊണ്ട് പ്രതിരോധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബാക്കി നിങ്ങൾക്കറിയാം.
ഉം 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 ഉം
അപ്പൊ അതിന് ആരിഫ് പറഞ്ഞ മറുപടി, അത് നന്മ എന്ന് പറഞ്ഞാൽ അവര് നന്മ ഏതാണെന്ന് അറിയോ?
ഉം ഉം
അത് അള്ളാഹു അല്ലാതെ ഇലാഹുമില്ല, ആ നന്മ മാത്രമല്ല, അല്ലാതെ ഓരോ നന്മയും ഖുർആനിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല ഇല്ല എന്ന് പറയണ്ടേ
ഉം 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 ഉം
അല്ലേ?
ഉം
പക്ഷെ ഖുർആനിൽ വേറെ കുറെ നന്മകൾ മനുഷ്യന്മാരുടെ ഏഹ് ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് കുറെ നന്മകൾ പറയുന്നില്ലേ?
ഉം. ഒക്കെ ശരി, ഞാൻ ഒരു ചോദ്യമേ ചോദിക്കണുള്ളൂ.
ആ,
ആ, ഉമ്മയെ വ്യഭിചരിക്കുക, ഷിർക്ക് ചെയ്യുക, ഇതിലേതാണ് ഏറ്റവും വലിയ തിന്മ?
അത്
ഇതിലേത് ചെയ്താലാ നിങ്ങൾ സ്വർഗത്തിൽ പോകാൻ ചാൻസ് ഒട്ടും തന്നെ ഇല്ലാതെയാവുക?
രണ്ടും സ്വർഗത്തിൽ തടയുന്ന കാര്യങ്ങളാണ്.
അല്ല, അതാണ് ഈ പറഞ്ഞത്.
അതെ,
അതാണ് ഞാൻ ഈ പറഞ്ഞതിന്റെ ഉത്തരം എന്ന് പറയുന്നത്.
ഏത്?
ഇസ്ലാമിലെ നിങ്ങൾ ആറ്റിക്കുറുക്കി നിങ്ങൾ എന്താണ് ശ്വാസകോശം സ്പോഞ്ച് പോലെ പിഴിഞ്ഞെടുത്ത അതിനെ നന്മ ഇത്രയും വരും എന്ന് പറഞ്ഞല്ലോ.
അതെ,
എന്ന് പറഞ്ഞ ഇസ്ലാമിലെ നന്മ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഉമ്മയെ വ്യഭിചരിച്ചാൽ പോലും നിങ്ങൾക്ക് പൊരി- പുറത്തു തരും ISLAM, അള്ളാഹു. പക്ഷെ നിങ്ങൾ ഷിർക്ക് ചെയ്താൽ പുറത്തു തരില്ല.
അത് അവിടെ പറഞ്ഞിട്ടുള്ള അങ്ങനെ.
ഇഷ്ടം പോലെ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ടെന്നേ. ഇവിടെ നാട്ടുകാരും പ്രസംഗം നട- നടത്തുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ ഉസ്താദുമാര്?
There is one sin that if you die upon it, Allah is not going to forgive it. What is that one sin? Let me ask you guys a question. If one now commits zina with his mother, with his mother, huh? And then he ends up killing her, and then he buries her alive. Uh, not buries, he ends up burying her. But he had a tawheed. He had a tawheed. Committed zina with his mother, ended up killing her, and then he buried her with his own hands. Which one is worse? This one or the one who really looked after his mother? He was dutiful to her. Huh? He would maybe even wash her feet every single night. But then he just called on to the Messenger sallallahu alayhi wa sallam, "O Messenger of Allah, remove my difficulties." And then he died upon that. Which one is worse? The first or the second? Second. Second.
Because
തന്റെ വിദ്യാർത്ഥികൾക്ക് തൗഹീദ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തൗഹീദാണ് പഠിപ്പിക്കുന്നത്. എൻ്റെ അയൽവാസി അയാൾ, അയാളുടെ കയ്യിൽ ഞാൻ ഇന്നലെ ഒരു ഉറുക്ക് കണ്ടു, ഒരു ഏലസ് കെട്ടിയിട്ടുണ്ട്. അത് കേട്ടപ്പോൾ ഈ വിദ്യാർത്ഥികൾ അവർ പറഞ്ഞു, ജാഹിൽ, വിവരമില്ലാത്തവൻ, എന്തിനു കൊള്ളാം, അവനെന്തിൽ പഠിച്ചിട്ടുണ്ടോ? അവരത്ര പറഞ്ഞ് അത് അവസാനിപ്പിച്ചു. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ക്ലാസ്സിലേക്ക് വന്നതിന് ശേഷം പറഞ്ഞു, നമ്മുടെ നാട്ടിലൊരാൾ, അയാൾ തൻ്റെ കുടുംബത്തിലെ ഏറ്റവും അടുത്ത ബന്ധുവുമായി വ്യഭിചാരത്തിൽ അകപ്പെട വ്യഭിചാരത്തിലേർപ്പെടെ അയാളെ ജനങ്ങൾ പിടികൂടി. വളരെ അടുത്ത ബന്ധുവുമായി വിവാഹത്തിലേർ വ്യഭിചാരത്തിലേർപ്പെടുന്ന സന്ദർഭത്തിൽ, ഉദാഹരണത്തിന് കാര്യം മനസ്സിലാകാൻ വേണ്ടി പറയും, മാതാവുമായി എന്ന് വിചാരിക്കുക. കുട്ടികൾ ഇത് കേട്ടപ്പോൾ അവർക്ക് ദേഷ്യം പിടിച്ചു. അവർ പറഞ്ഞു, ആ അവനെ നമ്മൾ അങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്നോട് ചോദിച്ചില്ല എന്തുകൊണ്ടാണ് ഞാൻ തൗഹീദ് നിങ്ങളെ ആവർത്തിച്ച് പഠിപ്പിക്കുന്നത് എന്ന്? ഇതാണ് അതിന്റെ കാരണം. ഒരാൾ ഉറുക്ക് കെട്ടി എന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളത് വലിയ ഗൗരവമുള്ള കാര്യമായി എടുത്തില്ല. എന്നാൽ ഒരാൾ വ്യഭിചാരത്തിലകപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ധാർമ്മിക രോഷം, ഏതാണ് ഏറ്റവും ഗൗരവമുള്ള തിന്മ? ശിർക്കാണ്. വ്യഭിചാരം ഒരാൾ ചെയ്താലും അയാൾ നരകത്തിൽ പ്രവേശിച്ചാൽ തന്നെയും അയാൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ അവസരമുണ്ട്, തൗഹീദുണ്ട് എങ്കിൽ. എന്നാൽ ഒരാൾ ശിർക്ക് ചെയ്താൽ അയാൾ ഒരു ദിവസം പോലും വ്യഭിചരിച്ചിട്ടില്ല എങ്കിലും ഒരിക്കൽ പോലും അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, ഒരു ദിവസം പോലും. എന്താണ് അതിന്റെ ഗൗരവം? അള്ളാഹു അല്ലാത്തവരെ ദുആ ചെയ്തുകൊണ്ട്, അള്ളാഹു അല്ലാത്തവരോട് സഹായത്തേട്ടം നടത്തിക്കൊണ്ട് ഒരാൾ മരിച്ചാൽ, ശിർക്കിലായിക്കൊണ്ട് ഒരാൾ മരിച്ചാൽ ഒരു ദിവസം പോലും അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അതിൽ താഴെയുള്ള എന്തെല്ലാം തിന്മകൾ അയാൾ ചെയ്താലും അയാൾക്ക് തൗഹീദുണ്ട് എങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കും.
Please understand this message very, very clearly. Of course, it's all sin, it's all haram, none of it is good and accepted. But for the sake of understanding, because many of us, what? We see a brother that's selling drugs, we see a brother that maybe murdered another brother, and we say, Fa, look at these people, look how rubbish they are. Habibi, let me tell you something in the eyes of Allah subhanahu wa ta'ala. As far as sin is concerned, yeah? The one that sells drug, good or bad? Just very quickly, good or bad? Bad. How about the murderer? How about the one who commits adultery, zina? What about the one who rapes a child? What about the one who drinks alcohol? What about the one who does the biggest of the kabair, good or bad? This person, one person that commits all of these sins, he commits all of these sins on a daily basis, but he prays, is better in the eyes of Allah than the one that doesn't commit any of these sins but doesn't pray.
ഏറ്റവും വലിയ ദുൽമ് ശിർക്കാണ്. ഏറ്റവും വലിയ ദുൽമ് വ്യഭിചാരമല്ല. ഏറ്റവും വലിയ ദുൽമ് സിനിമ കാണലല്ല. ഏറ്റവും വലിയ ദുൽമ് ആളെ കൊല്ലലല്ല. ഏറ്റവും വലിയ ദുൽമ് പലിശ കൊടുക്കല്. അതൊക്കെ ദുൽമ.
ഒന്നും നമുക്ക് ചെയ്യാൻ പാടില്ല. പക്ഷേ അള്ള ഒരിക്കലും പൊറുക്കാത്തത്, അതായത് ഒരാള് മൊയ്തീൻ ശൈഖയെ രക്ഷിക്കണേന്ന് പറയും, മമ്പറ നിങ്ങളെ കാക്കണേന്ന് പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്നെ രക്ഷിക്കണേന്ന് പറയുന്നു, അതായത് അവരോട് പ്രാർത്ഥിക്കുന്നു. എന്നാൽ അയാൾ ജീവിതത്തിൽ ഒരിക്കലും വ്യഭിചരിച്ചില്ല. പറയുന്നത് ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. വാക്കുകൾ കട്ടുമുറിച്ച് ക്ലിപ്പിടുന്ന ഒരു സമ്പ്രദായം ഇന്ന് kerala ത്തിലുണ്ട്, പ്രത്യേകിച്ച് എന്റേത് കൂടുതലും. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവമായിട്ട് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം. അതായത് ഒരാള് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഫോർ എക്സാമ്പിൾ, അയാൾ ജീവിതത്തിൽ ഒരിക്കലും വ്യഭിചരിച്ചില്ല, ജീവിതത്തിൽ ഒരിക്കലും സുവർഗരതിയിൽ ഏർപ്പെട്ടില്ല, ജീവിതത്തിൽ ഒരിക്കലും അയാള് പലിശ കൊടുത്തില്ല, ഒരു തെറ്റും അയാൾ വേറെ ചെയ്തില്ല, എല്ലാവർക്കും നല്ല സേവനം ചെയ്തു. അയാൾ സ്വർഗത്തിലെത്തുവോ? ISLAM പറയുന്നില്ല. എന്തുകൊണ്ട്? ഗുരുവായൂരപ്പ രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ മാത്രം. ഒരു മുസ്ലിം അഞ്ചു നേരം കൃത്യമായിട്ട് നിസ്കരിച്ചു, എല്ലാ വർഷവും പോയിട്ട് ഉംറ ചെയ്തു. അയാളുടെ ജീവിതത്തിലെ ഒരു ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വരെ അയാൾ ജീവിച്ചു, ഇരുപത്തഞ്ച് കൊല്ലം അയാൾ ഉംറ ചെയ്തു. എന്നിട്ട് അയാൾ മൊയ്തീൻ ശേഖയെ രക്ഷിക്കണേ എന്ന് അദ്ദേഹത്തെ വിളിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്തു. ഒരിക്കൽ പോലും സ്വർഗത്തിന്റെ പരിമളം ഈ മനുഷ്യന് കിട്ടൂല എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന, എന്റെ പ്രസംഗം കേൾക്കുന്നവരോട്, എങ്കിൽ ഇത് ഗൗരവമായി ചർച്ച ചെയ്യേണ്ടതല്ലേ? പ്ലാച്ചിമടയേക്കാൾ, എക്സ്പ്രസ് ഹൈവേയേക്കാൾ, കൊക്കക്കോളയേക്കാൾ ഈ വിഷയമല്ലേ ചർച്ച ചെയ്യേണ്ടത്? പെപ്സി കുടിച്ചതിന്റെ പേരിൽ നരകത്ത് പോവില്ല, പള്ള കേടുവരും.
ഉസ്താദ്മാര് പലതും പറയും. ഈ
അപ്പൊ ഉസ്താദുമാരെക്കാൾ വിവരം നിങ്ങൾക്കുണ്ടോ?
അല്ല, ഞാനത് കണ്ടില്ല. ഞാൻ ഖുർആനിൽ ഇപ്പൊ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ്
അല്ല, ഞാൻ ചോദിക്കാണ്, ഉസ്താദുമാരെ ഇപ്പൊ മുജാഹിദ് ബാലുശ്ശേരിയൊക്കെ ഏഹ്, തിരുത്താൻ മാത്രം ഏഹ്, മതവിവരം നിങ്ങൾക്കുണ്ടോ? പഠിപ്പും വിവരവും ISLAMIC അറിവും?
അതിപ്പോ ISLAMIC കുറിച്ച് ഇപ്പൊ മുജാഹിദ് ബാലുശ്ശേരിനെ പറഞ്ഞിട്ടുണ്ട്. ഞാനങ്ങനെ ISLAMIC കോളേജിലും പഠിച്ചിട്ടില്ല.
അല്ല, ഞാൻ ചോദിക്കാണ് ചോദിക്കാണ്.
അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാം, ഇപ്പൊ ഖുർആനിൽ ഇപ്പൊ ഒരു ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്തുകൾ ഇത് എവിടെയും കണ്ടിട്ടില്ല.
ഓ അല്ല, അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ, ഞാൻ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ.
ആ ഞാൻ കണ്ടിട്ടില്ല പറയാം. ആ
ഇവിടെ ഈ പറഞ്ഞ സാധനം ISLAMIC ഒരു അധ്യാപനമാണ്. നിങ്ങൾ എത്ര ഏഹ്, നമ്മൾ ആഴക്കടലായത്ത് നിങ്ങൾക്കറിയോ?
ഉം, ഉം.
ഉം
ആ സംഭവം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആഴക്കടലായത്തിൽ എന്താ പറയുന്നത്?
അല്ല, അത് അതിന്റെ ആ തിരുമാലകൾക്ക് മേൽ തിരുമാല, അതിന്റെ മേൽ ആ,
ആ അതെന്തിനെയാണ് ഉപമിക്കുന്നത്?
അത് മനുഷ്യന്റെ അല്ല, അത് മനുഷ്യൻ ഒരു അന്ധകാരത്തിൽ പെടുമ്പോ അവൻ എന്താ പറയുക, വെളിച്ചം കിട്ടി
ആ എന്തിനെയാണ് ആ ഉപമിക്കുന്നത്?
വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഓ, ഒരു സെക്കൻഡേ.
ആ
അലക്സ സ്റ്റോപ്പ്. ആ അതെന്തിനെയാണ് ഉപമിക്കുന്നത്?
അല്ല, അത് അവരുടെ എന്താ പറയുക, പ്രകാശം ന- ന- നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വഴിതെറ്റി പോവും എന്നുള്ള.
ആ, അതൊന്നുമല്ല, നിങ്ങളത് കേട്ടിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്. നിങ്ങൾ ആഴക്കടലെ ആരിഫ് തോറ്റേന്ന് പറഞ്ഞു ഓടി. നിങ്ങൾ എന്താ സാധനം പറഞ്ഞതെന്ന് ഇതുവരെ മനസ്സിലായില്ല.
അതിന് ആഴക്കടൽ നിങ്ങളല്ല, ആഴക്കടൽ ജബ്ബാർ സാർ, ജബ്ബാർ സാറല്ല.
ഞാൻ പറഞ്ഞുതരാം.
ആ ജബ്ബാർ.
ഞാൻ പ- ആ അതന്നെ, അത് ഞാൻ പറഞ്ഞുതരാം.
ഉം,
ആഴക്കടലിൽ മുങ്ങിയത് ഞാനാണല്ലോ.
ആ, നിങ്ങളാ ചോദ്യം ചോദിച്ചില്ല.
ആ, അത് അക്ബറിനും മനസ്സിലായിട്ടില്ല, നിങ്ങൾക്കും മനസ്സിലായിട്ടില്ല. അതാണ് ഈ പറഞ്ഞു വരുന്നത്. ആഴക്കടലിലെ ആയത്തിൽ എന്താ പറയുന്നത്? അവിശ്വാസിയുടെ നന്മ എന്ന് പറഞ്ഞാൽ അത് ആഴക്കടലിലെ ഇരുട്ട് പോലെയാണ്. സോറി, ആ മരുഭൂമിയിലെ മരീചിക പോലെയാണ്, അല്ലെങ്കിൽ ആഴക്കടലിലെ ഇരുട്ട് പോലെയാണ് അവിശ്വാസിയുടെ നന്മ എന്ന് പറഞ്ഞാൽ. എന്നുവെച്ചാ നിങ്ങൾ ആ, എത്ര തന്നെ നന്മ ചെയ്താലും ഗുരുവായൂരപ്പ രക്ഷിക്കണേന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ നരകത്തിൽ പോകില്ല. ഇതാണ് ISLAM പഠിപ്പിക്കുന്നത്.
ഇത് ഇത് മുജാഹിദ് ബാലുശ്ശേരി പഠിപ്പിക്കുന്നതല്ലേ?
ഇത് മുജാഹിദ് ബാലുശ്ശേരി പഠിപ്പിക്കുന്നല്ല, ആഴക്കടലായത്ത് പഠിപ്പിക്കുന്നതാണത്. അതാണ് ഞാൻ ഈ പറഞ്ഞത്.
അല്ല അല്ല
നിങ്ങൾക്ക് മുജാഹിദ് ബാലുശ്ശേരി പറയുമ്പോൾ മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത് തെറ്റാണെന്ന് നിങ്ങൾക്ക് അറിയാം. പക്ഷെ അത് ഖുറാനിലുണ്ടെന്ന് കാണിച്ച ആയത്തങ്ങ് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ പറയും അത് സമ്മതിക്കില്ല എന്ന്. ഇതാണ് നിങ്ങളുടെ കുഴപ്പം.
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്
അല്ലെങ്കിൽ നിങ്ങൾ പറയും, അതായത് എത്ര തന്നെ നന്മ ചെയ്താലും അത് വിശ്വാസിയല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊള്ളുന്ന ആളല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഉപമ അത് മരു മരുഭൂമിയിലെ മരീചിക പോലെയാണ്, അല്ലെങ്കിൽ ആഴക്കടലിലെ ഇരുട്ട് പോലെയാണ്. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടൂല. ഇതാണ് ആഴക്കടലായത്ത് പഠിപ്പിക്കുന്നത്. അതെന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്തെ?
അതായത് അല്ല, എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാല്, അതായത് ഒരു സ് സ്വർഗം ആഗ്രഹിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ദീനിന്റെ പരിപ്രേക്ഷ്യത്തിലൂടെ പറയല്ലേ അത്.
ആ,
അതായത് നിങ്ങൾക്ക്, അതായത്
എങ്ങനെ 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 താത്വികമായിട്ട് അവലോകനം ചെയ്യാതെ പച്ച MALAYALAM ത്തിൽ പറ.
ആ അതായത് ദീനിൻ ഇസ്ലാമിക ഐഡിയോളജി പ്രകാരമുള്ള ഒരു നിയമം പറയാം.
ആ, ഉം.
കാരണം നിങ്ങൾ അതായത് ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, നിങ്ങൾ സ്വർഗം ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം?
എന്നുവെച്ചാ ഉം, ഉം, ഉം,
വിശ് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും വേണം.
ആ,
അതായത് ഇപ്പൊ ഇപ്പൊ എന്താ ഗാന്ധിജി സ്വർഗത്തിലാണോ നരകത്തിലാണോ ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവരത് ആഗ്രഹി ആ അല്ല ഞാൻ പറയുന്നത്
ഒക്കെ ശരി. ഇതിലെ ആത്യന്തികമായ നന്മയാണ് ഞാൻ ഈ പറയുന്നത്. ഏഴ് വൻ പാപങ്ങൾ എണ്ണിയതിൽ അതിലൊന്നും ഇത് പറയുന്നില്ല സുഹൃത്തെ.
അല്ല
അതാണ് ഈ പറയണത്.
അല്ല സ- അല്ല ഞാൻ പറയുന്നത് വെച്ചാല് ഇപ്പൊ നമ്മുടെ ഇസ്ലാമിന്റെ ഇതിൽ കാഴ്ചപ്പാടിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ആ നന്മ ഏത് തരം നന്മയാണ്, ഏത് ന- ഏത് തരം നന്മയാണ് അള്ളാഹു സ്വീകരിക്കുക എന്നുള്ളതിനെ കുറിച്ച് വിശദീകരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് പറയാം, ഇപ്പൊ ഗുരു
അ- അതായത് നിങ്ങൾ നന്മ ചെയ്താൽ മാത്രം പോരാ, അള്ളാഹുവിലും വിശ്വസിക്കണം. അതല്ലേ ഈ പറഞ്ഞു വെക്കുന്നത്?
തീർച്ചയായും ആ വിശ്വാസത്തിൽ ഊന്നിയിട്ട് സൽക്കർമ്മങ്ങൾ, അല്ല അങ്ങനെ ആകുമ്പോഴാണ് ആ സ്വർഗം കിട്ടുള്ളൂ എന്ന് പറയാം.
ആ, അതന്നെയല്ലേ ഞാനും പറഞ്ഞത്. അതന്നെയല്ലേ ഞാനും പറഞ്ഞത്.
അതാ ഉദ്ദേശിച്ചത്.
അതാ പറഞ്ഞേ. അതായത് ഗുരുവായൂരപ്പ രക്ഷിക്കണേന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടില്ല, നിങ്ങൾ എത്ര നന്മ ചെയ്താലും. അതന്നെയല്ലേ ഞാനും പറഞ്ഞത്.
പക്ഷെ അവർ സ്വർഗം ആഗ്രഹിക്കുന്നില്ലല്ലോ. അല്ല, നമ്മളെന്തറിയാ, ഇപ്പൊ നമുക്ക് ഏ- ഏതിനും ഏതിനും ഓരോ നിയമങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് ISLAM ഉം,
സി, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ നന്മ ചെയ്യാണോ വേണ്ടത്, അതോ സ്വർഗം ആഗ്രഹിക്കുകയാണോ വേണ്ടത്?
നമ്മൾ ആത്യന്തികമായിട്ട് അള്ളാഹ് പഠിച്ചവന്റെ പ്രീതി വജിഹ ആഗ്രഹിക്കുക എന്നുള്ളതാണ്.
ഉം.
ആ വജിഹിലൂടെയാണല്ലോ നമുക്ക് സ്വർഗം കിട്ടുക.
അ- അല്ലാതെ നന്മ ചെയ്യുമ്പോ അത് മര്യാദയ്ക്ക് ചെയ്യണമെന്നല്ല നിങ്ങളുടെ മനസ്സിൽ.
അത് നന്മ ചെയ്യും, മര്യാദ ചെയ്യാൻ. എന്നാ ഇപ്പൊ ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്താണല്ലോ എന്നും നമ്മൾ.
ഒരു ഒരു ഉദാഹരണം ചോദിക്കാം. ഒരാള് പരിക്ക് പറ്റിയിട്ട് റോഡിൽ കിടക്കുകയാണ്.
ആ, ഉം,
ഓക്കെ, അപ്പൊ നിങ്ങളുടെ മനസ്സിൽ എന്താ വരിക? അവനെ എത്രയും പെട്ടെന്ന് സഹായിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്.
തീർച്ചയായിട്ടും. ആ
ഓക്കെ, അപ്പൊ നിങ്ങൾ അവനെ സഹായിക്കുന്നത് എന്തുദ്ദേശത്തിലാ?
ഹൂറികളെ കിട്ടുമെന്ന് ഹൂറികളെ കിട്ടുമെന്നുള്ള ഉദ്ദേശത്തിലാണോ അതോ അവനെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണോ?
അതൊരു മനുഷ്യൻ
അവന്റെ ജീവൻ പോകും, ഇല്ലെങ്കിൽ അവനെ നമ്മൾ രക്ഷിച്ചില്ലെങ്കിൽ അവനാകെ പ്രശ്നത്തിലാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന ഉദ്ദേശത്തിലാണോ നിങ്ങൾ അവനെ രക്ഷിക്കുന്നത്? അതോ അവനെ നമ്മൾ രക്ഷിച്ചാൽ എനിക്ക് ഹൂറികളെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണോ നിങ്ങൾ രക്ഷിക്കുന്നത്?
എത്ര അല്ല, അത് പിന്നീടുള്ള ഇതല്ലേ. അതായത് ഇപ്പൊ നമ്മളിപ്പോ ഒരു- അല്ല അ- അല്ല അ- അത് ദുനിയാവ് കിട്ടുന്നതല്ലല്ലോ.
അ- അതെങ്ങനെ പിന്നീടാവുന്ന?
നമുക്ക് ആ ആ മനുഷ്യനെ രക്ഷിക്കുക എന്നുള്ള മനുഷ്യന്മാരുടെ ന- എന്റെ മനസ്സിലെ മനുഷ്യനെ രക്ഷിക്കുക, കാരണം നമ്മളിപ്പോ ഒരു ജീവനാണല്ലോ എന്നുള്ള നിലക്ക് എല്ലാവരും മനസ്സിൽ അങ്ങനെ തന്നെ ഉണ്ടാവുക.
ഏ അല്ല, നിങ്ങളെ മനസ്സിൽ എന്താ ഉണ്ടാവുക ഞാൻ ചോദിച്ചത്. ഏ, അപ്പൊ അതേ ചിന്തയോടുകൂടി ഒരു ഗുരുവായൂരപ്പനെ രക്ഷിക്കണേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരാൾ രക്ഷിച്ച അയാളുടെ നന്മ കൂട്ടൂല എന്ന് പറയണ എങ്ങനെ ശരിയാവുക?
അതല്ല, ഈ ഈ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിചാരിക്കുന്നവരുടെ ആശയവും വിശ്വാസവും വേറെയാണല്ലോ.
ഏ നി- അതാ ഞാൻ ചോദിച്ചത്. ഒരാൾ റോഡിൽ പരിക്ക് പറ്റി കിടക്കുമ്പോ നിങ്ങളുടെ മനസ്സിൽ വിശ്വാസവും ഹൂറിയാണോ വരിക, അതോ അവനെ രക്ഷിക്കണം എന്നുള്ള ചിന്തയാണോ വരിക?
ആ ഉം. ഈ ഹൂരി എവിടെ വന്നാ എനിക്ക് മനസ്സിലായില്ല.
ISLAM ഇല്
അല്ല, ISLAMIC അത് മാത്രല്ലല്ലോ ഉള്ളൂ.
ISLAM ഇൽ സ്വർഗത്തില് നിങ്ങൾ എത്തണമെന്നുണ്ടെങ്കിൽ അവിടെ ഹൂറിയല്ലേ, വേറെ എന്താ ഉള്ളത്?
ISLAMIC വേറെ ഫീഹ ഐനും ജാരി, അവിടെ ഒഴുകുന്ന തോപ്പുകളുണ്ട്.
ആ, തോപ്പിൽ എന്താ ഉള്ളത്?
അവരെ അതുപോലെ ഒരുപാട് കാര്യം, അല്ല ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല. നമുക്ക് എന്താണോ ആഗ്രഹിക്കുന്നത്, നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നതൊക്കെ ഉണ്ട്.
ഒഴുകുന്ന പുഴയിൽ എന്താ ഉള്ളത്? ആ എ- ഒഴുകുന്ന പുഴയിൽ എന്താ ഉള്ളത്?
പച്ചക്കറികൾ ആ എല്ലാം ഉണ്ട്. അത് അതിന് ഒഴുകുന്ന പുഴകള്, പുഴയില് എന്താ പറയാ ഫലങ്ങളും അതുപോലെ ഫീഹ ഫാക്കിഹത്ത്, ഫീഹ ഫാക്കിഹത്ത് അല്ല, അവിടെ പഴങ്ങളുണ്ട്.
വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട, കള്ളും പെണ്ണും ഉണ്ട്, അത്രേ ഉള്ളൂ. ഓക്കെ, കള്ളും പെണ്ണും ഉണ്ട്, ഇത് കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. നമ്മൾ എന്തിനാ വെറുതെ ഈ സി നമ്മളെ നമ്മള് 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 പച്ചത്തെറി നമുക്ക് പല രീതിയിൽ വിളിക്കാം.
എല്ലാം ഓക്കെ ഓക്കെ എല്ലാം ഉണ്ട്. ആ ശരി, ഓക്കെ, എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ശരി, ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാല് ആ ഉം,
ഓക്കെ, ഒരു കാര്യം നമുക്ക് പല രീതിയിൽ പറയാം.
അതെ,
ഓക്കെ, ഞാൻ അത് സിമ്പിൾ ആയിട്ട് പറയണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ഈ വെറുതെ ഡെക്കറേഷൻ വെച്ച് വളച്ചു കെട്ടി ആളുകളെ കണ്ണുകെട്ടുണ്ടാക്കി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കാൻ ഞാനില്ല.
ഉം, നല്ലത്, ആവശ്യമില്ല. ആ
ഉള്ളതുള്ളതുപോലെ നമ്മൾ പറയാ. ഓക്കെ, സ്വർഗത്തിൽ കള്ളും പെണ്ണും തന്നെയാണുള്ളത്.
ഉം.
അപ്പൊ നിങ്ങൾ റോഡിൽ പരി പരിക്ക് പറ്റിയ ഒരാളെ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഈ പെണ്ണും കള്ളുമാണ് ഓർമ്മ വരിക, അത് അവനെ രക്ഷിക്കണം എന്നുള്ള ചിന്തയാണ് ഓർമ്മ വരിക? ഇതാണ് ഞാൻ ചോദിക്കുന്നത്. ബാക്കിയൊക്കെ നിങ്ങൾ വിടും.
അത് അ- അത് അല്ല, അത് രക്ഷിക്കണം എന്നുള്ളതിന് സ്വാഭാവികമായിട്ടും വരിക.
ആ, അപ്പൊ പിന്നെ അങ്ങനെ ഒരു ചിന്തയോടുകൂടി ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ച് നടക്കുന്ന ഒരാളത് ചെയ്താൽ അതുകൊണ്ട് കാര്യമില്ല എന്ന് പറയുന്നത് അതൊരു മതം പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ അത് തെറ്റല്ലേ?
അല്ല ആ ഉം, ഉം.
ഇത് നമ്മൾ ചോദ്യം ചെയ്യണ്ടേ?
അങ്ങനല്ല. അപ്പൊ അദ്ദേഹം ഞാൻ പറഞ്ഞല്ല, അ- അത് <laughs> അങ്ങനല്ല, ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് ഉം.
അതെന്തേ? അപ്പൊ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത് ഈ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പറഞ്ഞ ആള് അങ്ങനെ നിൽക്കുന്നതിൽ അർത്ഥമില്ല, അയാള് ISLAM ഇലേക്ക് വരണം എന്നാണോ?
ISLAM ഇലേക്ക് ക്ഷണിക്കുക എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ കടമയാണ്. പക്ഷെ അദ്ദേഹം അത് അത് ഏ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇഷ്ടം, അ- അദ്ദേഹത്തിന്റെ ഇഷ്ടം വരുന്ന
അയാൾ വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? അയാൾ വന്നില്ല എന്ന് വിചാരിക്കാം. അ- അദ്ദേഹത്തിന് ഇഷ്ടം എന്നല്ലല്ലോ പറയാ. അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു നരകത്തിലിട്ട് പൊരിക്കുന്നു കൂടിയല്ലേ പറയണത്. അങ്ങനെ അള്ളാഹു അ- അങ്ങനെ അദ്ദേഹത്തിന് ഒരു ഇഷ്ടമുണ്ടോ?
അത് അത് ISLAM ഇന്റെ കാഴ്ചപ്പാടല്ലേ.
ഐ, അപ്പൊ അപ്പൊ അത് കാഴ്ചപ്പാട് മാത്രമാണോ?
ISLAM ഇൽ അങ്ങനെ ആ അ- അ- അതന്നെ അ- അത് അത് ISLAM ഇന്റെ എന്താ നിർദ്ദേശങ്ങളും ISLAM ഇന്റെ കൽപ്പനകളൊക്കെയാണ്.
പൊരിക്കൂലേ? അതെ, ഞാൻ ചോദിക്കുന്നത് അ- അയാളെ ആ, പൊരിക്കുമെന്ന് പറയുന്നത് വെറുതെ പറച്ചിലാണോ അതോ പൊരിക്കോ പഠിച്ചോൻ?
ഉം. അതായത് രണ്ട് രീതിയിലല്ലേ. ഇപ്പൊ ഇപ്പൊ കാഫിർ എന്ന് പറഞ്ഞാൽ സത്യം അറിഞ്ഞുകൊണ്ടും നിഷേധിച്ച് ജീവിക്കുന്ന ആളുകൾ, ആ അങ്ങനെയുള്ള ആളുകൾക്ക് ശിക്ഷ കിട്ടും.
ആ, അതൊക്കെ ശരി. ഞാൻ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരാള്, നന്മ ചെയ്ത ഒരാള്, അയാളെ നിങ്ങൾ ISLAM ഇലേക്ക് ക്ഷണിക്കുന്നു.
കാരണം ആ,
അയാൾ പറയണേ എനിക്ക് വേണ്ട, ഈ എനിക്ക് ഈ മതമൊന്നും വേണ്ട, ഞാൻ ഇപ്പൊ പോണ പോലെ ഞാൻ പോയിക്കോളാം, എനിക്ക് നന്മ ചെയ്ത് ജീവിക്കാൻ മതത്തിന്റെ ആവശ്യമില്ല എന്ന് വിചാരിച്ച ഒരാൾ ജീവിക്കുന്നു.
ഉം, ഉം,
അയാൾ മരിക്കുന്നു.
ഉം, ഉം.
അയാളെ അള്ളാഹു നരകത്തിലിട്ട് പൊരിക്കുമല്ലേ?
അത് നമുക്ക് അത് ദൈവത്തിനല്ലേ അറിയുള്ളൂ.
അത് ദൈവത്തിനല്ലല്ലോ അറിയാ, ദൈവത്തിനല്ല അറിയാ.
അതായത് യഗ്ഫിറു ലിമൻ യശാഉ വയുഅദ്ദിബു മൻ യശാ.
അത് ഖുർ- അത് ആഴക്കടൽ ആയത്തിലുണ്ട്.
അള്ളാഹുവിന് മാത്രമേ അതിനെ അതൊക്കെ അള്ളാഹു അതായത് ആളൊക്കെ അത് അല്ല, അത് നമുക്ക് കൈകടത്താൻ പറ്റില്ല.
അതാ ഞാൻ ഈ പറയണത്. അത് ആഴക്കടലായത്ത് വായിക്കുക. അത് അള്ളാഹുവിനെ അറിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വെറുതെ കണ്ണുകെട്ട് നടത്തേണ്ട കാര്യമില്ല.
അത് ദൈവ അത് പഠിച്ചവനല്ലേ പറ്റുള്ളൂ.
നമ്മൾ കൈ കടത്തണ്ടെന്നേ, ഖുർആനിൽ പച്ചയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
അല്ല, ആ
അവന്റെ ആ നന്മ അവന് ഉപകാരപ്പെടില്ല. അത് മരുഭൂമിയിലെ മരീചിക പോലെയാണ്, അത് ആഴക്കടലിലെ ഇരുട്ട് പോലെയാണ്. അവൻ നരകത്തിലാണ്, നിത്യനരകത്തിലാണ്.
അല്ല, അതെ,
കാരണം എന്താണ്? അവൻ ശിർക്ക് ചെയ്തു. അപ്പൊ അവൻ നന്മ, അത് റോഡിൽ കിടന്ന ഒരാളെ രക്ഷിച്ച ഒരാള് അയാളെ പടച്ചോനെടുത്ത് നരകത്തിലിട്ട് പൊരിക്കുകയാണ്.
ശിർക്ക് ചെയ്യാന്ന് പറഞ്ഞാല് ഇപ്പൊ അറിഞ്ഞുകൊണ്ട് ഉം, എന്നിട്ട് പൊരിക്കും. അതെ, അല്ല നമ്മൾ അറിഞ്ഞ ആ,
ആ എന്താ കാരണം? അവന് അള്ളാഹുവിൽ വിശ്വസിച്ചില്ല, അവൻ ഗുരുവായൂരപ്പ രക്ഷിക്കണമെന്ന് വിളിച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിൽ. ഇത് അ- നീതിയാണോ അനീതിയാണോ?
അദ്ദേഹം അറിയാതെ ചെയ്തു ജീ- എന്താ ജീവിച്ചു ചെയ്തു പോയതാണെങ്കിൽ അത് എന്തല്ല ശരിയല്ല. കാരണം അവനെ അറിയിപ്പിക്കുക എന്നുള്ള വിശ്വാസ കടമയാണ്.
ആ, എന്തായാലും ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന ഒരാൾ ഇപ്പൊ ഇസ്ലാമിനെ കുറിച്ച് അറിയാതെ അല്ലല്ലോ ജീവിക്കുക. ഞാൻ പറഞ്ഞല്ലോ, അയാളെ നിങ്ങൾ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചിട്ടും അയാൾ വരാതിരുന്ന, ഇസ്ലാമിലേക്ക് ക്ഷണിച്ചിട്ടും അയാൾ വരാത്തതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഇസ്ലാമിനെ കുറിച്ച് അല്ല, ഇസ്ലാമിനെ കുറിച്ചുള്ള ധാരണകളും തെറ്റിദ്ധാരണകളും ഉണ്ട്.
പിന്നെ അത് അറിയില്ല എന്ന് പറയുന്നത് എന്തിനാ? ഞാൻ സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ടാ ചോദിക്കുന്നത്.
അപ്പൊ ചോദിക്കണ്ട. ഉം.
അത് നീതിയാണോ അനീതിയാണോ? നന്മ ചെയ്ത ഒരാളെ ഗുരുവായൂരപ്പ രക്ഷിക്കണമെന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു എന്നതിന്റെ പേരിൽ നരകത്തിലിട്ട് പൊരിക്കുന്നു. ഇത് അള്ളാഹു ചെയ്യുന്നു. ഇത് ശരിയാണോ?
ഈ നന്മ ചെയ്യാന്ന് പറയുമ്പോ ഇപ്പൊ ഇസ്ലാമിക കാഴ്ചപ്പാട് അല്ല അൽഫ, നന്മ ചെയ്യാന്ന് പറയുമ്പോ ഇസ്ലാമിക കാഴ്ചപ്പാടുണ്ടല്ലോ.
അത് ശരിയാണോ?
ഞാൻ പറഞ്ഞല്ലോ, വിശ് അതിനെ ഇന്നല്ലദീന ആമനു വാമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്തവർക്കാണ് എന്ത് ചെയ്യുക, അള്ളാഹു പ്രതിഫലം കൊടുക്കുക.
എന്താണ് ഇസ്ലാമിലെ കാഴ്ചപ്പാട്? ആ, എന്ന് വെച്ചാ അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത് തുടക്കത്തിലെ.
ആ അത് അപ്പൊ വിശ്വാസം എന്നത് പ്രധാനമാണ്.
അതായത് നിങ്ങൾ ഉമ്മയെ വ്യഭിചരിച്ചാലും ശരി, നിങ്ങൾ അള്ളാഹുവിലെ വിശ്വസിച്ചാൽ നിങ്ങൾ സ്വർഗത്തിൽ പോകും.
ഉം.
നിങ്ങൾ ഉമ്മയെ വ്യഭിചരിച്ചാൽ ശരി, ഏ, നിങ്ങൾ എത്ര നന്മ ചെയ്- നിങ്ങൾ എത്ര നന്മ ചെയ്താലും ശരി, നിങ്ങൾ നിങ്ങൾ ഏഹ്, അള്ളാഹുവിൽ വിശ്വസിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വ- നരകത്തിൽ പോകും.
ആരാ പറഞ്ഞത്? അത് തെറ്റല്ലേ, ഏറ്റവും വലിയ തെറ്റല്ലേ അത്? ഇല്ല, ഇത് ഇസ്ലാമിന്റെ അല്ല, ഇത് അത് ആരിഫ്, ഇത് ആരിഫ് അല്ല, ഇല്ല ഇത് ഇല്ല ഇത് ആരിഫ്, ഇത് arif hussain വേർഷനാണ്, ഇത് Islamic version അല്ല.
ഇതാണ് ISLAM പഠിപ്പിക്കുന്നത്. ഇതന്നെയല്ലേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഇത് arif hussain version അല്ല, ഇത് ഇസ്ലാമിന്റെ വേർഷനാണ്.
അത് അതെ സത്യം ഇല്ല, സ്വന്തം ഉമ്മ സ്വന്തം ഉമ്മയെ വിളിച്ചു ഇസ്ലാമിക
ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. ഈ സാധനം ഈ സാധനം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ ഉമ്മയെ വ്യഭിചരിക്കുന്ന കാര്യം ഉൾപ്പെടെ ചേർത്തുകൊണ്ട് പറയുന്ന ദഅവ പ്രവർത്തകരെ എങ്ങനെയാണ് ഈ സാധനം പഠിപ്പിക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചുതരാം.
There is one sin that if you die upon it, Allah is not going to forgive it. What is that one sin? Let me ask you guys a question. If one now commits zina with his mother, with his mother, huh? And then he ends up killing her, and then he buries her alive. Uh, not buries, he ends up burying her. But he had a tawheed. He had a tawheed. Committed zina with his mother, ended up killing her, and then he buried her with his own hands. Which one is worse? This one or the one who really looked after his mother? He was dutiful to her. Huh? He would maybe even wash her feet every single night. But then He just called on to the Messenger sallallahu alayhi wa sallam, O Messenger of Allah, remove my difficulties. And then he died upon that. Which one is worse? The first or the second? Second. Because he died upon shirk, and Allah says in the Quran, Inna Allah la yaghfiru an yushraka bihi wa yaghfiru ma duna dhalik. Allah forgives everything. Huh? Allah forgives everything. Meaning if you were to die upon it, except if you were to die upon shirk. You die upon shirk, you're never coming out of the hellfire. Forever and ever you're going to abide there.
കേൾപ്പിച്ചുതരാം. ഓക്കെ, അപ്പോ ഒരു കാര്യം കൂടി ഉണ്ട്.
ഉം.
ഇതെല്ലാം പബ്ലിക് ഡൊമൈനിൽ വരുന്ന കാര്യങ്ങളല്ലേ. ഒരാൾ പോലും ഇതൊന്നും ഏഹ്, തെറ്റാണ് ആരിഫ് പറഞ്ഞതെന്ന് പറഞ്ഞ് മുന്നോട്ട് വരാനും പോകുന്നില്ല. ഒരു ഉസ്താദിനും അതിന് കഴിയില്ല.
ഇതിന് അല്ല, ആരൊക്കെ ഇതിനെന്താ ക്യാപ്ഷൻ ഇടുന്നത്? നിങ്ങളെ ക്യാപ്ഷൻ ഭയങ്കര രസമാണ്.
ഓ, ഇതിന്റെ ക്യാപ്ഷൻ ആലോചിക്കട്ടെ, വരും, ഉടനെ വരും.
ഏഹ്, ഇൻഷാ അള്ളാ.
ഉം.
പിന്നെ അപ്പൊ ആ ഞാൻ ചോദിച്ചത് അപ്പൊ ഇങ്ങനെ ഒരു നന്മ ഇല്ലാന്ന് പറഞ്ഞപ്പോഴേ ഡെക്കറേഷൻ ഡെക്കറേഷൻ അല്ല, ആ ഓ ക്യാപ്ഷൻ കിട്ടി.
ആ, ഒരു ഡെക്കറേഷൻ കോയയാണ് താങ്കൾ.
ആ, പിന്നെ അല്ല ഞാൻ പറയുന്നത് വെച്ചാല് അപ്പൊ നമുക്ക് ഈ നന്മകളില്ലാന്ന് പറയുമ്പോഴേ ഇപ്പൊ നമുക്ക് എന്താ ഭൂമിയിലോട് നിങ്ങൾ അഹങ്കാരത്തോട് നടക്കരുത്, നിങ്ങൾ വിനയത്തോട് നടക്കണം എന്നുള്ള ആയത്തുകളും പറഞ്ഞു.
ആ, ഉം, ഉം. അതൊക്കെ ശരി.
ആ അല്ല,
ഇത് നമ്മളിതെല്ലാം ആറ്റിക്കുറുക്കി എടുത്തല്ലോ, പിഴിഞ്ഞെടുത്തല്ലോ ശ്വാസകോശം.
പിഴിഞ്ഞെടുത്തു ആ പിഴിഞ്ഞെടുത്തപ്പോ കുറച്ച് കിട്ടി.
ശ്വാസകോശം പിഴിഞ്ഞെടുത്താൽ ഇസ്ലാമിലെ നന്മ എത്രയുണ്ട്? അതാ ഞാൻ ചോദിക്കണത്. നിങ്ങൾ എന്തൊക്കെ നന്മയുണ്ടെന്ന് പറഞ്ഞാലും എത്രയൊക്കെ തിന്മയുണ്ടെന്ന് പറഞ്ഞാലും ഇസ്ലാമിലെ നന്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര നന്മ ചെയ്താലും ശരി, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നരകത്തിലാണ്. നിങ്ങൾ എത്ര തിന്മ ചെയ്താലും ശരി, നിങ്ങൾ ശിർക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വർഗത്തിലാണ്. ഇതാണ് ISLAM പഠിപ്പിക്കുന്നത്.
അല്ലേ നമ്മളിപ്പോ അല്ല
നിങ്ങൾ നിങ്ങൾ ഇസ്ലാമിലെ നന്മയും തിന്മയും ആറ്റിക്കുറുക്കിയെടുത്ത ആ കൂടി കിട്ടുന്ന സാധനം ഇതാണ്. ഇതിന്റെ അപ്പുറത്തേക്കും ഇല്ല ഇപ്പുറത്തേക്കും ഇല്ല.
അല്ല അപ്പൊ നമുക്കിപ്പോ ആ അല്ല ഇപ്പൊ നമുക്ക്
ബാക്കിയുള്ള സാധനം കയ്യിൽ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന്റെയൊക്കെ അന്ത്യമാണ് ഞാൻ ഈ പറയണത്, ഇതിന്റെ അൾട്ടിമേറ്റ്.
അതായത് അല്ലേ അത് അൾട്ടിമേറ്റ് അതല്ല
അപ്പൊ അവിടെ നന്മയുണ്ട് തിന്മയുണ്ട് എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഈ ഡെക്കറേഷൻ കൊടുക്കണതിലൊന്നും ഒരു അർത്ഥമില്ല സുഹൃത്തെ.
അതല്ല ഇപ്പൊ നമ്മുടെ ജീവിതത്തിനെ കുറിച്ച് നന്മ തിന്മകൾ ചോദ്യം ചെയ്യുന്നു പറയുന്നുണ്ടല്ലോ. നമ്മുടെ ആയുസ് എന്തിനു വേണ്ടി ചെലവഴിച്ചു, അത് കിതാബ് കിട്ടും.
ആകെ കൂടി ഒരു ചോദ്യമേ പടച്ചോൻ ചോദിക്കുള്ളൂ.
ഏ, എന്ത് ചോദ്യം?
ഓക്കെ, ആ നീ ഷിർക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലേ? ഓക്കെ, ഷിർക്ക് ചെയ്തിട്ടുണ്ടോ?
ഏ,
നീ എത്ര നന്മ ചെയ്തിട്ടും കാര്യമില്ല, പോ നരകത്തിൽ പോ. നീ ഷിർക്ക് ചെയ്തിട്ടില്ലേ, നീ എത്ര തിന്മ ചെയ്താലും വേണ്ടില്ല, സ്വർഗത്തിൽ പോ. ഇത്രയേ ഉള്ളൂ.
അല്ല അത് നമ്മ- അല്ല അതിപ്പോ എന്തിനും അല്ല ഞാൻ പറഞ്ഞ ഡെക്കറേഷൻ അതല്ല.
നിങ്ങൾ ഈ പറയുന്ന ഡെക്കറേഷൻ, അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളൊരു ഡെക്കറേഷൻ കോയാണ്.
എക്സാമ്പിൾ ചോദിക്കട്ടെ.
ആ,
ഇപ്പൊ നമ്മളൊരു എക്സാം ഹാളിലേക്ക് വരുമ്പോൾ അവൻ എത്രത്തോളം പഠിച്ചിട്ടുണ്ടെങ്കിലും ഹാൾ ടിക്കറ്റ് ഇല്ലെങ്കിൽ അവനക്ക് ഹാളിൽ പ്രവേശിപ്പി പ്രവേശിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
അവൻ സം- അവൻ കറക്റ്റ് ആയിട്ട് അ- അല്ല അവൻ കറക്റ്റ് അല്ല ശ- ഞാൻ ശരിക്കുമായി ബന്ധപ്പെട്ട ആ അതായത് നമ്മള് ഇത് കേക്ക്
എന്നുവെച്ചാ ISLAM എന്ന് പറയുന്നത് ഹാൾ ടിക്കറ്റ് ആണ്. ഷിർക്ക് എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അത് അത് നീതിയാണോന്നാ ഞാൻ ചോദിക്കുന്നത്. അപ്പൊ അത് ഹാൾ ടിക്കറ്റുമായിട്ട് നിങ്ങൾ ഹാൾ ടിക്കറ്റുമായിട്ടൊന്നും സ- അതിനെ നിങ്ങൾ കമ്പയർ ചെയ്യാൻ പറ്റില്ല.
അതന്നെ അത് ഞാൻ പറഞ്ഞത് ഇപ്പൊ ഹ- ഇപ്പൊ അല്ല ഒരുത്തൻ ഒരു- അല്ല അല്ല എക്സാം കമ്പയർ ഞാൻ എക്സാം പറഞ്ഞ ഒരാൾ ഇപ്പം എക്സാം എക്സാം തുടങ്ങുന്നത് പന്ത്രണ്ടരക്കാണ്.
ഉം.
ഒരുത്തൻ പന്ത്രണ്ട് മണിക്ക് പോകുന്നു, കറക്റ്റ് ആയിട്ട് എല്ലാ നിയമവും പാലിച്ചു, പക്ഷെ ഹാൾ ടിക്കറ്റ് എടുക്കാൻ മറന്നു.
ആ,
അപ്പൊ എന്തൊക്കെ പഠിച്ചു എന്ന് വെച്ചും കാര്യമില്ല, അവനെ ഹാളിലേക്ക് പ്രവേശിപ്പിക്കാൻ പറ്റില്ലല്ലോ.
അത് തന്നെയാണ് പറഞ്ഞത്.
ഇത് അതേപോലെ ഒരു നന്മ ചെയ്യുന്നു എന്ന് മാത്രമല്ല, അത് വിശ്വസിക്കുകയും ആ വിശ്വാസത്തിൽ കലർപ്പില്ലാതെ ഏകനായ ദൈവത്തെ വിശ്വസിക്കുക, അ- അതിൽ പങ്കു ചേർക്കാതിരിക്കുക എന്ന് ദൈവം പറയുമ്പോൾ, ഏയ് ഞാൻ ശിർക്ക് ചെയ്യും, എനിക്ക് നന്മ, എനിക്ക് പുണ്യം കിട്ടണം, എനിക്ക് സ്വർഗം കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നത് ദൈവത്തോടുള്ള വെല്ലുവിളിയല്ലേ?
ആ ഉം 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 ആ, വേറൊരു കാര്യമുണ്ട്.
ആ
നമ്മൾ സംസാരിക്കുന്നത് നിത്യനരകത്തിനെ കുറിച്ചും നിത്യസ്വർഗത്തെ കുറിച്ചുമാണ്.
അതെ.
ഓക്കെ, എക്സാം എന്ന് പറയുന്നത് നിത്യ എക്സാമും നിത്യ പരീക്ഷയും നിത്യ തോക്കലൊന്നുമല്ല.
അല്ല, ഞാൻ ആ ഞാൻ ആ ഹാളിലേക്ക് പ്രവേശിപ്പിക്കുന്ന പറഞ്ഞത്.
ഓക്കെ, അവൻ ഇനി അഥവാ ഇനി അവൻ അവൻ ഇനി അഥവാ ഒരു ഹോൾ ടിക്കറ്റ് ഇല്ലാന്ന് തന്നെ കൂട്ടുക.
ഉം, ഉം,
ഏഹ് അവന് അടുത്ത തവണ അപ്പിയർ ചെയ്യാന്നേ. അവൻ ആ പഠിച്ച സാധനം വെച്ചിട്ട് അവന് ജയിച്ച് അവന് കളക്ടറും പ- പോലീസും പട്ടാളമൊക്കെ ആവാം.
ഉം. അതെ, ഇത് ഇതിൽ വരാൻ പറ്റില്ല.
ISLAM ഇൽ അത് സാധിക്കില്ല. ISLAM ഇൽ അത് സാധിക്കില്ല.
ഇല്ല, അല്ല, ആ, അതെ, ആ, ISLAM.
അതിന് അതിന്റെ അർത്ഥം ഈ കമ്പാരിസൺ തെറ്റാണ്. നമ്മൾ സംസാരിക്കുന്നത് ഒരു അൾട്ടിമേറ്റ് ഒരു എൻഡിനെ കുറിച്ചാണ്.
ഉം.
ഓക്കെ, എക്സാം എന്ന് പറയുന്നത് ഒരു അൾട്ടിമേറ്റ് എൻഡൊന്നുമല്ല.
അല്ല, ഞാൻ ആ എക്സാമിന് ആഫ്റ്റർ എഫക്റ്റ് അല്ല പറയുന്നത്, ആ ഹാളിലേക്ക് പ്രവേശിപ്പിക്കാൻ.
അത് പൊളിഞ്ഞു. ആ ആ ഉദാഹരണം ഇവിടെ എടുക്കാൻ കഴിയില്ല.
അല്ല, ഞാൻ ആ ഹാളിലേക്ക് പ്രവേശിക്കാനുള്ള മാനദണ്ഡം എന്താണ്?
അതാ പറയുന്നത്, ആ ഉദാഹരണം ഇവിടെ എടുക്കാൻ കഴിയില്ല.
ഇത് ISLAM ഇലേക്ക് പ്രവേശിക്കാൻ, ISLAM ഇലേക്ക് പ്രവേശി അല്ല, ലൈഫ് ഒന്നേ ഉള്ളൂ.
കാരണം അവന് second chance, third chance, fourth chance. ഇനി അവന്റെ വീട്, ഞാൻ പറഞ്ഞുതരാം.
ലൈഫ് ഒന്ന്, ആ പറ.
ആ അവന്റെ വീട് തൊട്ടപ്പുറത്താന്ന് വിചാരിക്കുക സ്കൂളിന്റെ.
ഉം, ഉം,
ആ ടീച്ചർ ഒരു മിനിറ്റ് ഞാൻ പോയി എടുത്തിട്ട് വരാന്ന് പറഞ്ഞിട്ട് അവന് ഹാൾ ടിക്കറ്റ് എടുത്ത് വന്നിട്ട് പരീക്ഷയ്ക്ക് കയറാം.
ഉം. തൊട്ടപ്പുറത്തല്ലാത്ത ആളിന്റെ ഉദ്ദേശം ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതാ പറഞ്ഞേ, ഇല്ലെങ്കിൽ അടുത്ത പരീക്ഷയ്ക്ക് ഇരിക്കാന്ന്.
ആ, അടുത്ത പരീക്ഷ, ഓക്കെ.
ISLAM ഇൽ അത് നടക്കില്ല.
ISLAM നടക്കില്ല, കാരണം ആ, കാരണം ലൈഫ്, കാരണം അത് ലൈഫ് കഴിഞ്ഞിട്ടായതുകൊണ്ടാണ്.
നിത്യനരകം നിത്യസ്വർഗം, നിത്യനരകം നിത്യസ്വർഗം, നിത്യനരകം നിത്യസ്വർഗം.
ഓക്കെ ഓക്കെ, അതെ അതെ. പക്ഷെ ഈ
ഓക്കെ, അവൻ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന ഹോൾ ടിക്കറ്റ് എടുക്കാതെയാണ് അവിടെ വന്നതെന്നുണ്ടെങ്കിൽ അവൻ എത്ര പരീക്ഷയിൽ പഠിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ നിത്യനരകത്തിലാണ്.
ഉം,
അവന് പിന്നെ വീട് അടുത്തുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അവന് അടുത്ത തവണ ഇരിക്കാന്നും പറയാൻ കഴിയില്ല.
പക്ഷെ ഈ കാര്യമില്ല,
അത് കഴിഞ്ഞു.
പറ്റില്ല. അതെ, പക്ഷെ ഇല്ല, ആ കമ്പാരിസൺ അല്ല ഞാൻ ഉദ്ദേശിച്ചപ്പോ.
ഓക്കെ, അതുകൊണ്ട് ആ കമ്പാരിസൺ ഇവിടെ നിൽക്കില്ല. ആ കമ്പാരിസൺ ഇവിടെ നിലനിൽക്കില്ല.
ഒരു അല്ല, ഒരു ഏജ് ഓവർ ആയ ഒരാളുടെ അവസാനത്തെ പരീക്ഷ വിചാരിക്കും, എന്ത് വിചാരിക്കും, ഒരു എന്ത് വിചാരിക്കും, ഒരു ഏജ് ഓവർ ആവാ ഏജ് ഓവർ ആവാനായി മനുഷ്യന്റെ അവസാനത്തെ എക്സാം ആണെന്ന് വിചാരിക്കും.
തെറ്റായ ഉദാഹരണമാണത്. തെറ്റായ കോറിലേഷൻ ആണ്, ഉദാഹരണമാണ്.
ഒരു പി എസ് സി. ഇപ്പൊ ഞാൻ പറഞ്ഞ മാനദണ്ഡങ്ങളൊക്കെ, അപ്പൊ അടുത്ത എക്സാം എഴുതാൻ പറ്റില്ല.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അത് നടക്കാൻ പോകുന്നില്ല.
ആ, അപ്പൊ അങ്ങനെ പ- അല്ല,
പരീക്ഷയ്ക്ക് പാസ്സായില്ല, അവൻ ഹോൾ ടിക്കറ്റ് എടുക്കാതെ മരിച്ചുപോയി, അവനെ അവനെ നരകത്തിലിടും ഇവിടെ.
ആ,
അവൻ അവൻ എന്താണ് പരീക്ഷയിൽ മുഴുവൻ തോറ്റവനാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ നാട്ടുകാരെങ്കിലും വിളിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് നടക്കും.
അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഷിർക്ക് എന്ന് പറഞ്ഞ ഷിർക്ക് എന്ന് പറഞ്ഞ ISLAM ഇൽ പ്രവേശിക്കാൻ പ്രവേശിക്കണമെങ്കിൽ
നിങ്ങൾ അള്ളാഹു ചെയ്യുന്ന ഈ തണ്ടിത്തരത്തെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഉദാഹരണം കൊണ്ടുവന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഒറ്റ കാര്യമുള്ളൂ. ഒരു ചെറിയ ഉദാഹരണം കൂടി പറഞ്ഞുതരാം, എന്നിട്ട് നമുക്ക് ഫോൺ വെക്കാം.
ഉം, ഉം, ഉം,
ഓക്കെ, ഗോവിന്ദചാമി സൗമ്യ, ഞാൻ എപ്പോഴും പറയാറുള്ള ഉദാഹരണമാണ്.
ഉം, ഉം,
സൗമ്യ കാഫിറായിട്ടാണ് മരിച്ചിരിക്കുന്നത്.
ഉം,
ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല ചെയ്യപ്പെടുകയാണ് ചെയ്തത്.
ഉം, ഉം.
ഓക്കെ, സൗമ്യ നരകത്തിലാണ്. കാരണം സൗമ്യ ബഹുദൈവ ആരാധികയായിരുന്നു. ഓക്കെ, സൗമ്യ ബഹുദൈവ ആരാധികയായതുകൊണ്ട് കാഫിറുകൾ നരകത്തിലാണ്.
അല്ല, അത്
ഷിർക്ക് ചെയ്തിട്ടുണ്ട്, ഷിർ ഷിർക്ക് ചെയ്തിട്ടുണ്ട്.
കാഫിറും ബഹുദൈവാരാധന രണ്ട് രണ്ടാണേ.
ഓക്കെ, ഷിർക്ക് ചെയ്തിട്ടുണ്ട് കാഫ് സൗമ്യ, അതാ പറയുന്നത്.
അതല്ല, കാഫിറും മുശ്രിക്കും രണ്ട് രണ്ടാണ്. അന്നെ ഷിർക്കും മുശ്രിക്ക് മുശ്രിക്ക് എന്ന് പറയുന്നതും ക- ആ ഉം,
ഇനി ഇനി ഗോവിന്ദച്ചാമി അവനെപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവൻ നാളെ കലിമ ചൊല്ലിയാലുണ്ടല്ലോ അവൻ സ്വർഗത്തിലാ.
ഉം, ഉം.
കാരണം എന്താണ്? എത്ര തിന്മ ചെയ്താലും, നിങ്ങൾ ഉമ്മയെ വ്യഭിചരിച്ചാലും ശരി, നിങ്ങൾ ശിർക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വർഗത്തിലാണ്. ഇതാണ് ISLAM പഠിപ്പിക്കുന്നത്. അപ്പൊ എന്താ ഉണ്ടാവുക? നാളെ ഇനിയിപ്പൊ ഗോവിന്ദച്ചാമി കലിമ ചൊല്ലി സ്വർഗത്തിൽ കയറും. അപ്പുറത്ത് ബല- ആ, ഗോവിന്ദച്ചാമി കൊന്ന, ബലാത്സംഗം ചെയ്ത് കൊന്ന സൗമ്യ അവിടെ നരകത്തിൽ കടന്ന് പൊരിഞ്ഞടങ്ങും. ഇതാണ് അള്ളാഹുവിന്റെ നീതി എന്ന് പറയുന്നത്. ഇതൊന്നും കണ്ടിട്ട് ഈ അള്ളാഹു ആണ് ഈ പ്രപഞ്ചം ഉണ്ടാക്കിയതെന്ന് പറയാനും വിശ്വസിക്കാനും അതിനുള്ള ക്വാളിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
പക്ഷെ ഇതല്ല, ഒരു മിനിറ്റ്, അല്ല അല്ല അ- അല്ല, ഒരു മിനിറ്റ്, ഒരു കാര്യം പറയട്ടെ.
ഓക്കെ, ഇതൊന്നും ഇതൊന്നും ഒരു വലിയ നന്മയാണെന്ന് പറഞ്ഞ് എടുത്തു പൊക്കിക്കൊണ്ട് നടക്കാനും നമ്മളെ കിട്ടില്ല.
അല്ല, ഇവിടെ ഒരു തെറ്റുണ്ട്. അതായത് ഇപ്പോ കാഫിർ മുശ്രിക്ക് എന്ന് രണ്ടും രണ്ടായിട്ടാണ് ISLAM കാണുന്നത്.
അതെന്തോ ആയിക്കോട്ടെ, സൗമ്യ നരകത്തിലാണ്.
അല്ല, പറയാം, അത് വിശദീകരിച്ചാൽ നമുക്ക് ഇതൊക്കെ കിട്ടുള്ളൂ.
സൗമ്യ നരകത്തിലാണ്.
സൗമ്യ നരകത്തിലാണ്
നിങ്ങൾ എന്ത് വേണേലും വിശ്വസിച്ചു, അതാ പറഞ്ഞത്, നിങ്ങളൊരു ഡെക്കറേഷൻ കോയാണ്. നിങ്ങൾ ഡെക്കറേഷൻ ഒക്കെ എത്ര വേണേലും കൊടുത്തോ, പക്ഷെ സൗമ്യ നരകത്തിലാണ്.
ഡെക്കറേഷൻ അല്ല, ഞാൻ ക-
കാഫിർ ആയതുകൊണ്ട്, ബഹുദൈവ ആരാധകയായതുകൊണ്ട് ആള് നരകത്തിലാണ്. നിങ്ങൾ ഇനി എന്ത് ഡെക്കറേഷൻ വേണമെങ്കിൽ സൗകര്യം പോലെ വീട്ടിലിരുന്ന് കൊടുത്തോ.
അല്ല, അത് വിശ്വാസം, അത് ഇപ്പൊ ഒക്കെ പടച്ചവന്റെ തീരുമാനങ്ങളാണ്.
ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും കാര്യം കാര്യം നിങ്ങൾ ചിന്തിക്കുക.
പക്ഷെ ഇതില് ഇപ്പൊ കാര്യം
ഇത്ര എനിക്ക് പറയാനുള്ളൂ. നിങ്ങളെ ബോധിപ്പിക്കാനൊന്നും എനിക്ക് കഴിയില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചോദിച്ചതിന്റെ മറുപടി ഞാൻ തന്നു.
ഇല്ല, എന്തായാലും നിങ്ങളുടെ വീഡിയോസും കാര്യമൊക്കെ കാണാ കാണാറുണ്ട്.
ആ മറുപടി ഞാൻ തന്നു. ആ- ആഴക്കടലായത്ത് പോയി വായിക്കുക. അപ്പോ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ മുജാഹിദ് ബാലുശ്ശേരിനെ പോയി തിരുത്തുക.
ഏറ്റവും വലിയ ദുൽമ് ശിർക്കാണ്. ഏറ്റവും വലിയ ദുൽമ് വ്യഭിചാരമല്ല. ഏറ്റവും വലിയ ദുൽമ് സിനിമ കാണലല്ല. ഏറ്റവും വലിയ ദുൽമ് ആളെക്കൊല്ലലല്ല. ഏറ്റവും വലിയ ദുൽമ് പലിശ കൊടുക്കല്. അതൊക്കെ ദുൽമ, ഒന്നും നമുക്ക് ചെയ്യാൻ പാടില്ല. പക്ഷേ അള്ള ഒരിക്കലും പൊറുക്കാത്തത്, അതായത് ഒരാള് മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേന്ന് പറയും, മമ്പറ നിങ്ങളെ കാക്കണേന്ന് പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്നെ രക്ഷിക്കണേന്ന് പറയുന്നു. അതായത് അവരോട് പ്രാർത്ഥിക്കുന്നു. എന്നാൽ അയാൾ ജീവിതത്തിൽ ഒരിക്കലും വ്യഭിചരിച്ചില്ല. അതായത് ഒരാള് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു, ഫോർ എക്സാമ്പിൾ, അയാൾ ജീവിതത്തിൽ ഒരിക്കലും വ്യഭിചരിച്ചില്ല, ജീവിതത്തിൽ ഒരിക്കലും സുവർഗരതിയിൽ ഏർപ്പെട്ടില്ല, ജീവിതത്തിൽ ഒരിക്കലും അയാള് പലിശ കൊടുത്തില്ല, ഒരു തെറ്റും അയാൾ വേറെ ചെയ്തില്ല, എല്ലാവർക്കും നല്ല സേവനം ചെയ്തു. അയാൾ സ്വർഗത്തിലെത്തുവോ? ISLAM പറയുന്നില്ല. എന്തുകൊണ്ട്? ഗുരുവായൂരപ്പ രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ മാത്രം.
ഇനി ഐ- മൊഹസിൻ ഐദീദ് പറഞ്ഞ കാര്യത്തിൽ ഈ ഉമ്മയെ വ്യഭിചരിച്ചാലും ശരി, നിങ്ങൾ ശിർക്ക് ചെയ്താൽ, അല്ല, ചെയ്തില്ലെങ്കിൽ നിങ്ങൾ നരകത്തിൽ പോകും, സോറി, നരകത്തിൽ എത്തില്ല എന്ന് പറയുന്ന സംഗതി, അതായത് ഉമ്മയെ വ്യഭിചരിച്ചാലും അതിനേക്കാൾ വലിയ തെറ്റാണ് ഷിർക്ക് ചെയ്യുന്നത് എന്ന് പഠിപ്പിക്കുന്ന മൊഹസിൻ ഐദീദ്, അതുപോലെ ഇന്റർനാഷണൽ ദാവാക്കാര്, അതുപോലെ മുജാഹിദ് ബാലുശ്ശേരിയെ പോലെ ഉള്ള ആളുകൾ, ഇവരോടൊക്കെ പോയിട്ട് നിങ്ങൾ തിരുത്തുക. അതാ വേണ്ടത്. അത് ഇത് ഇസ്ലാമിന്റെ അധ്യാപനം തന്നെയാണ് അവരെടുത്ത് പ- പ- പഠിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ തിരുത്താൻ മാത്രമുള്ള ഇസ്ലാമിക ജ്ഞാനമുണ്ട് എന്നുണ്ടെങ്കിൽ അത് അവരെ പോയി തിരുത്തിയിട്ട് ഇതൊന്നും പറയരുത്, ഇത് ഇങ്ങനെ അല്ല എന്ന് പറഞ്ഞ് തിരുത്തി നമ്മളെ കാണിക്കും. അതാ വേണ്ടത്.
അല്ല, നമ്മളിപ്പോ അവനേക്കാൾ ഉണ്ടെന്ന് ഞാൻ പറയല്ലല്ലോ.
അപ്പൊ all the best, all the best, bye.
Okay okay, thank you.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.